നിഷ്കളങ്കരായ വോട്ടർമാരുടെ പാവപ്പെട്ട ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്ന ആളുകളുടെ അപ അഭിമാനത്തെ ചോദ്യം ചെയ്യൽ തന്നെയാണ്. അങ്ങനെ നമുക്ക് കാണാൻ സാധിക്കൂ. ഡോക്ടർ ശിവദാസൻ, ആ അർത്ഥത്തിൽ കോൺഗ്രസ് ഈ കാര്യത്തിൽ കെ സി വേണുഗോപാലിനെ തള്ളിപ്പറയേണ്ടതുണ്ടോ? നിങ്ങൾക്ക് ആ ആവശ്യമുണ്ടോ? കെ സി വേണുഗോപാൽ മാപ്പ് പറയേണ്ടതുണ്ടോ? ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്ക് വരെ നിങ്ങൾ കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യമുണ്ടോ?
ഇത് കെ സി വേണുഗോപാൽ കോൺഗ്രസിൻ്റെ എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന ആളാണ്. അദ്ദേഹം രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങൾ അറിയുന്ന, സർക്കാരുകളുടെ പ്രവർത്തനങ്ങൾ അറിയുന്ന ഒരാളാണ്. അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രസ്താവന കേരളത്തിലെ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എല്ലാ മനുഷ്യരെയും അപമാനിക്കുകയാണ്. അത് കർഷക തൊഴിലാളി ക്ഷേമ പെൻഷൻ വാങ്ങുന്നുണ്ട്, അവരെ അപമാനിക്കുന്നു. ആ പ്രസ്താവന വിധവകളായിട്ടുള്ള ആളുകൾ ക്ഷേമ പെൻഷൻ വാങ്ങുന്നു, അവരെ അപമാനിക്കുന്നു. ആ പ്രസ്താവന ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾ ക്ഷേമ പെൻഷൻ വാങ്ങുന്നുണ്ട്, അവരെ അപമാനിക്കുന്നു. പ്രായം ചെന്ന ആളുകൾ ക്ഷേമ പെൻഷൻ വാങ്ങുന്നുണ്ട്, അവരെ അപമാനിക്കുന്നു. ഇങ്ങനെ വ്യത്യസ്ത മേഖലയിലുള്ള ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എല്ലാവരെയും അപമാനിക്കുന്നു എന്നുള്ളതിനൊപ്പം തന്നെ പെൻഷൻ എന്നുള്ളത് തെരഞ്ഞെടുപ്പ് കാലമായാലും ഏത് കാലമായാലും വിതരണം നടത്തപ്പെടേണ്ടുന്ന ഒന്നാണ് എന്ന ന്യായമായ യുക്തിയെയും അത് ചോദ്യം ചെയ്യുകയാണ്. ശമ്പളവും പെൻഷനും അത് ജനവിഭാഗത്തിൻ്റെ അവകാശമാണ്, അത് ഔദാര്യമല്ല. അവകാശമായിട്ടുള്ള ക്ഷേമ പെൻഷനുകൾ തടഞ്ഞു വെക്കുക എന്നുള്ളത് യു ഡി എഫിൻ്റെ കാലത്തെ നയമായിരുന്നു. കോൺഗ്രസിൻ്റെ സർക്കാർ നീണ്ട മാസങ്ങൾ ക്ഷേമ പെൻഷൻ നൽകാതിരുന്നതിനെക്കുറിച്ച് ഇവിടെ ഇപ്പോൾ തന്നെ വിശദീകരിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുള്ളതാണ്. ആ ചർച്ചക്കിടയിൽ ബഹുമാന്യനായിട്ടുള്ള ശ്രീകുമാർ പി സി വിഷ്ണുനാഥിൻ്റെ ഒരു ചോദ്യത്തെക്കുറിച്ച് ഇവിടെ പരാമർശിച്ചിട്ട് കണ്ടു. അങ്ങേക്ക് പി സി വിശ്വനാഥിൻ്റെ ചോദ്യവും ആ ചോദ്യത്തിന് നൽകിയിട്ടുള്ള ഉത്തരവും അങ്ങയുടെ കയ്യിലുണ്ടെങ്കിൽ ഈ ചാനൽ ചർച്ചയിൽ അങ്ങ് ഒന്ന് വായിക്കുകയാണെങ്കിൽ അത് അങ്ങയുടെ തന്നെ നേരത്തെ ദേശാഭിമാനി പത്രം വായിക്കാത്തതിൻ്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള അവ്യക്തത പോലെ ആ ചോദ്യത്തിൻ്റെ ഉത്തരം അങ്ങ് വായിക്കുകയാണെങ്കിൽ അങ്ങയുടെ അവ്യക്തത എന്തായിരുന്നു തോമസ് ഐസക് നൽകിയത് മറുപടി എന്നുള്ള കാര്യത്തിലുള്ള അവ്യക്തത മാറിക്കിട്ടുന്നതിന് സഹായിക്കും. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ക്ഷേമ പെൻഷൻ നൽകുക, എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക എന്നുള്ള വ്യക്തമായിട്ടുള്ള നിലപാടിനെ ശരിവെക്കുന്ന നിലപാടിലേക്ക് അങ്ങേക്കും എത്തുന്നതിന് സഹായമാവും. എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും നയങ്ങൾ വ്യത്യസ്തമാണ്. ആ നയങ്ങളുടെ വ്യത്യസ്തത എന്താണ്? ക്ഷേമ പെൻഷനുകൾ നൽകണം എന്നുള്ളതാണ് ഇടതുപക്ഷത്തിൻ്റെ കാഴ്ചപ്പാട്. എന്നാൽ വലതുപക്ഷത്തിൻ്റെ യു ഡി എഫിൻ്റെ കാഴ്ചപ്പാട് എന്താണ്? ക്ഷേമ പെൻഷനുകൾ കൃത്യമായ നിലയിൽ നൽകേണ്ടതില്ല എന്നാണ്. അതുകൊണ്ടാണ് നീണ്ടകാലം അവർ ക്ഷേമ പെൻഷൻ നൽകാതിരുന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ക്ഷേമ പെൻഷനുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന ഘട്ടത്തിൽ അതിനെതിരായിട്ട് വലിയ ക്യാമ്പയിൻ രൂപപ്പെടുത്തിയത്. ആർക്കെങ്കിലും ക്ഷേമ പെൻഷൻ നൽകുന്നുണ്ടെങ്കിൽ അത് പ്രത്യുൽപാദനപരമല്ലെന്നും അത് നാടിൻ്റെ പുരോഗതിക്ക് ഉപയോഗപ്പെടില്ലെന്നുമാണ് അന്ന് കോൺഗ്രസ് നേതൃത്വം എടുത്തിട്ടുള്ള നിലപാട്. പല ഘട്ടങ്ങളിലും നമ്മളത് കണ്ടിട്ടുള്ളതാണ്. ദേശീയ തലത്തിൽ തന്നെ തൊഴിലുറപ്പ് പദ്ധതി പോലുള്ള പ്രഖ്യാപനങ്ങളോട് കോൺഗ്രസിൻ്റെ നേതൃത്വം ഒരു ഘട്ടത്തിലെടുത്തിട്ടുള്ള സമീപനം ഉൾപ്പെടെ നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന വസ്തുതയാണ്.
അതുകൊണ്ട് തന്നെയാണ് മൂന്നര കോടി ജനങ്ങളുള്ള കേരളത്തിൽ അമ്പത് അറുപത് ലക്ഷത്തിലധികം ആളുകൾ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരായിട്ടുണ്ടാകുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തോട് ചേർന്ന് കിടക്കുന്ന കർണാടകത്തിൽ കേരളത്തിൻ്റെ ഇരട്ടിയിലധികം ജനസംഖ്യയുണ്ട്. എന്നാൽ ആ ജനസംഖ്യയുള്ള കർണാടകത്തിൽ കേരളത്തിൻ്റെ പകുതി പോലും പെൻഷൻ വാങ്ങുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയില്ല എന്നുള്ള വസ്തുത ഓർമ്മിക്കണം. എന്തുകൊണ്ടാണ്? കേരളത്തെക്കാളേറെ വരുമാനമുള്ള സ്ഥാപനങ്ങൾ അവിടെയുണ്ട്, കേരളത്തെക്കാൾ നികുതി സോഴ്സുകൾ അവിടെയുണ്ട്, കേരളത്തെക്കാൾ ബജറ്റ് വിഹിതം അവർക്കുണ്ട്. പക്ഷേ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് പെൻഷൻ നൽകുന്നതിന് അവർക്ക് കഴിയുന്നില്ല. ഇവിടെ ആയിരത്തി അറുന്നൂറ് രൂപ വിധവകളായിട്ടുള്ള, വികലാംഗരായി, ഡിഫറൻ്റ്ലി ഏബിൾഡായിട്ടുള്ള, അതുപോലെ വാർദ്ധക്യ സഹജമായിട്ടുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്കൊക്കെ പെൻഷൻ തുകയായി നൽകുന്നതിന് കേരളത്തിലെ സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് അറുന്നൂറ് രൂപയും എണ്ണൂറ് രൂപയും മാത്രമായിട്ട് രാജ്യത്തിൻ്റെ പല ഭാഗത്ത് കോൺഗ്രസ് ഭരിച്ചിട്ടുള്ള, ബി ജെ പി ഭരിച്ചിട്ടുള്ള സംസ്ഥാനങ്ങളിൽ അത്തരത്തിലൊരു സ്ഥിതിവിശേഷം നിലനിൽക്കുന്നത്? അതുകൊണ്ട് ഞാൻ ഉറപ്പിച്ച് പറയുന്നത്, ക്ഷേമ പെൻഷൻ അവകാശമാണ്. ആ അവകാശം വാങ്ങുന്നതിന് ആ വിഭാഗത്തിന് അവകാശമുണ്ട്.
Yes.
അതിനെ ചോദ്യം ചെയ്യുന്നതും അതില്ലാതാക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുന്നതും ജനങ്ങൾ അംഗീകരിക്കില്ല. അത് നിലമ്പൂരിലെന്നല്ല, കേരളത്തിലെ ജനങ്ങൾ അത് അത്തരം പ്രസ്താവനകൾ അവജ്ഞയോടെ തള്ളിക്കളയും. ഇതേതെങ്കിലും ഒരു നേതാവിൻ്റെ പ്രസ്താവന മാത്രമായിട്ടല്ല നമ്മൾ കാണേണ്ടത്. ആ നേതാവ് മാപ്പ് പറയുക എന്നുള്ളതിനൊപ്പം തന്നെ കോൺഗ്രസ് പാർട്ടിയും യു ഡി എഫ് നേതൃത്വവും ജനങ്ങളോട് മാപ്പ് പറയണം.
Yes.
അവർ ഈ പ്രസ്താവനയെ തള്ളിപ്പറയണം എന്നുള്ളതാണ് എൻ്റെ ആവശ്യം. കേരളത്തിലെ കർഷക തൊഴിലാളി യൂണിയൻ, അഖിലേന്ത്യാ തലത്തിൽ കർഷക തൊഴിലാളി യൂണിയൻ ഈ ആവശ്യം തന്നെയാണ് മുന്നോട്ട് വെക്കുന്നത്.